Hi friends, priyas anusree വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ എന്തോ അമ്മ ചിന്തിച്ചിരിക്കുന്നത്, ഇങ്ങോട്ട് നോക്കമ്മേ.
ഞാൻ ചിന്തിച്ചൊന്നും ഇരിക്കുമല്ല.
അപ്പോൾ ഞാൻ ചിന്തിച്ചൊന്നും ഇരിക്കുകയല്ല,
കോഴിയെ ഇരുന്നിട്ട് എൻ്റെ മേലെ ചൂടാ.
ഈ കോഴി ഇരുന്നിട്ട് മേല് ചൂടാവുന്നത്. അപ്പം ഞങ്ങൾ ഇന്ന് വന്നേക്കുന്ന അമ്മ കോഴിയൊക്കെ പിടിച്ചത് എന്തുവാന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്. അപ്പം ഇന്ന് കോഴിയും കൊണ്ടൊക്കെ ഞങ്ങൾ വന്നിരിക്കുന്നത് നിങ്ങളോട് നല്ലൊരു മരുന്നിനെ പറ്റിയുള്ള ഒരു വിശദീകരണം പറഞ്ഞു തരാൻ വേണ്ടിയാണ്. കാരണം അമ്മ ചിരിക്കുന്നത് നോക്കിയേ, ഞങ്ങൾ ചെയ്ത ഒരു ലൊട്ടിലൊടുക്കം മരുന്നാണ് കേട്ടോ. കോഴി അലക്കല്ലേ കേട്ടോ, കോഴി അലക്കുന്ന മക്കളെ. അപ്പം കോഴി കോഴിക്കുഞ്ഞിനെ കോഴിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇരിക്കുന്നത്. ഈ കോഴിക്ക് രണ്ട് ദിവസമായിട്ട് പനിയായിരുന്നു കേട്ടോ. പനി പിടിച്ച് ഞങ്ങൾ വിചാരിച്ചു ഇത് ചത്തു പോകുമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ സാധാരണ അങ്ങനെ ഒരുപാട് കോഴികൾ ചത്തു പോകാറുണ്ട്. ഇത് ചാവാതെ എങ്ങനെ രക്ഷപ്പെട്ട് കിട്ടിയെന്നുള്ളൊരു മാജിക്കൽ ട്രിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയും കോഴികൾക്ക് പനിയാണ്, കോഴികൾ ചത്തുപോയി എന്നൊന്നും പറഞ്ഞ് ആരും വീഡിയോകൾ ചെയ്യരുത്. കാരണം ദാ ഈ മരുന്ന് നിങ്ങളൊന്ന് പ്രയോഗിച്ച് നോക്കേ, ഇതൊരുപാട് ഫലപ്രദമായ വീഡിയോ ആണ്. ഞങ്ങളുടെ ഞങ്ങൾക്കെന്ന് വെച്ചാൽ ഒരുപാട് കോഴിയെ നമ്മൾ വളർത്തിയിട്ടുണ്ട് അല്ലേ അമ്മേ? വാങ്ങിക്കും, ഒത്തിരി ഞങ്ങളുടെ
ഒത്തിരിയും ചത്തും പോയിട്ടുണ്ടെല്ലാം. മരുന്ന് കൊടുത്താലും എല്ലാം ചത്തു പോകും.
ചത്തുപോയിട്ടുണ്ട്, ഒത്തിരിയും കോഴികൾ ചത്തുപോയിട്ടുണ്ട്. കൂടുതലും വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇവരെ ഞങ്ങൾ അഴിച്ചു വിട്ട് വളർത്തുന്നതാണ്. അഴിച്ചു വിട്ട് വളർത്തുമ്പോൾ ഇവർ പോയി മഴയൊക്കെ നനഞ്ഞു കഴിയുമ്പോൾ ഇവർക്ക് പനി ഒരുമാതിരി കഫക്കെട്ട് പോലെ വരും, ചുമ വരും ചുമ വരും അങ്ങനെ തൊണ്ടയിരുന്നിങ്ങനെ കുറുകുറാന്ന് വലിക്കും. ഈ വലിയൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് ദിവസം തൂങ്ങി നിൽക്കും. അതേ അത് കഴിയുമ്പോഴത്തേന് അവർ തട്ടിപ്പോവുകയും ചെയ്യും, ചത്തു പോവുകയും ചെയ്യും.
കോഴി ചത്തു.
അപ്പം ചത്തു പോകാതിരിക്കാനും ചത്തു പോകാതിരിക്കാൻ ഞങ്ങൾ കണ്ടെത്തിയ മരുന്നല്ല ഇത്. കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബിനകത്ത് ഞങ്ങൾ കണ്ട ഒരു യൂട്യൂബർ ചെയ്തേക്കുന്ന ഒരു മെഡിസിനാണ്. അവർ ചെയ്തേക്കുന്ന വേറൊരു മെഡിസിനാണ്, അതിൻ്റെ വേറൊരു വേർഷനാണ് ഞങ്ങളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ആ ഉപയോഗിച്ച മരുന്ന് ഞങ്ങൾക്ക് ഒരുപാട് ഫലപ്രദമായി. ആ ഫലപ്രദമായ മരുന്ന് എന്താണെന്ന് ഞങ്ങൾ നിങ്ങളെ കാണിച്ച്
ആ കോഴി ഏതാണ്ട് നാശ കോഴിയുടെ പനിയൊക്കെ മാറി.
അതിനെ അഴിച്ച് പോടും.
അപ്പോൾ കോഴിക്ക് ഇനിയും പോകണോ? ഇനി ഇരിക്കാൻ വയ്യ, ചുമയുണ്ടോ നിനക്ക്?
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ആ ചുമയുണ്ടോ ഞങ്ങൾ പറയുന്നില്ല, ഇത് പരിച്ഛേദം.
ആ അവിടെ നിന്റെ ഫോട്ടോ എടുക്കാൻ
കോഴിയെ മാറ്റി കോഴിയെ മാറ്റി അടുത്ത കൈ കൊടുത്തു കേട്ടോ. അപ്പുറത്തിരുന്നപ്പോൾ കോഴി ഭയങ്കര ബഹളമായി, ചാടിപ്പോവാൻ വേണ്ടി. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഹൈപ്പ് കൊടുക്കാനും മറക്കരുതേ. നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തരികയാണ് ഞങ്ങൾ ഉപയോഗിച്ച ആ രണ്ട് മരുന്നുകൾ എന്താണെന്ന്. ദാ ഇത് കണ്ടോ, ടൈഗർ ബാം. ടൈഗർ ബാം എടുത്തത് എൻ്റെ കോഴിയുടെ ആടയിലും തൊണ്ടയ്ക്കും നമ്മുടെ ചിറകിൻ്റെ അടിയിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഞങ്ങൾ തൂത്ത് കൊടുത്തു. തൂത്ത് കൊടുത്ത് രണ്ട് ദിവസം നന്നായിട്ട് തൂങ്ങി ചാവാറായിരുന്ന കേട്ടോ. ച ഞങ്ങളോർത്ത് ചാകുമെന്ന് വിചാരിച്ചു. അതുപോലെ സിറ്റുവേഷനിൽ ഇരുന്ന കോഴിയാണ് ദാണ്ട് ഇപ്പം കിടന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് ചാടിപ്പോകാൻ ഈ കിടന്ന് കയറ് പറിക്കുന്നത്.
പോകാൻ വെപ്രാളം പിടിക്കും.
ഈ ടൈഗർ ബാം കൊണ്ട് ഇത്രയും ഗുണമുണ്ടാകുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. രണ്ട് നേരം തൂത്ത് കൊടുത്തു. രാവിലെ തൂത്ത് കൊടുത്തു ഒരു സമയം, ഇതുപോലെ വൈകിട്ട് കൂട്ടി കയറുന്നതിന് മുമ്പേ ഒന്നുകൂടെ തൂത്ത് കൊടുത്തു. അതേപോലെ തന്നെ ദാ ഈ നമ്മൾ മനുഷ്യർ കഴിക്കുന്ന പാരസിറ്റമോൾ കാണിച്ചേമ്മേ, ഈ പാരസെറ്റാമോളിൻ്റെ അരമുറി, ഫുള്ളല്ല ഹാഫ്, നേരെ പകുതി ഒരു കോഴിക്ക് കൊടുത്തു.
പകുതി പകുതി കൊടുത്ത്
ഈ കോഴിക്ക് കൊടുത്ത് രണ്ട് ദിവസമായിട്ട് തൂങ്ങി പിടിച്ച് ചാവാൻ നിന്ന കോഴിയാണ് ദണ്ട് ഈ പയറ് പോലെ ചാടുന്നത്. അതിന് ചാടി പോകാൻ വേണ്ടി അമ്മയുടെ കൈ ബലമായിട്ട് അമ്മ ഇപ്പം പിടിച്ച് വെച്ചിരിക്കുക. മറ്റേ നമ്മൾ ഇങ്ങനെ തൂങ്ങി ഞങ്ങൾ ഓർത്ത് ചത്തു പോകും, പിടിക്കൊന്നും വേണ്ടായിരുന്നു.
പിടിക്കുകയൊന്നും വേണ്ടായിരുന്നു, അങ്ങ് ഇരുന്ന്
അങ്ങ് ചെല്ലുമ്പോഴത്തേനങ്ങ് ഇപ്പോൾ ഒരവസ്ഥ, ഒരു വല്ലാത്ത ഒരവസ്ഥയിൽ ഇങ്ങനെ നിന്നിടത്തു നിന്നാണ് ആൾ രക്ഷപ്പെട്ട് കിട്ടിയത്. അപ്പോൾ ആ വീഡിയോ ചെയ്ത ആ ചേച്ചിക്ക് ഒരുപാട് സ്നേഹം. ഞങ്ങൾ ആ ചേച്ചി ചേച്ചി ആ വീഡിയോയിൽ പറഞ്ഞ മരുന്ന് ഞങ്ങൾ പ്രയോഗിച്ച് നോക്കിയതാണ് ചേച്ചി ഇങ്ങനെ വിക്സ് തൂക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ ഇത്രത്തെ ഇത്രയും നാളത്തെ അനുഭവം വെച്ചിട്ട് ഞങ്ങൾ പറയുവാണ്, ഈ വിക്സ് വളരെ, അതായത് ഈ ടൈഗർ ബാം വളരെ ഉപകാരപ്രദമാണ്. നമ്മളിപ്പോൾ എത്ര വർഷമായിട്ട് കോഴിയെ വളർത്തുന്നുണ്ടമ്മേ?
പത്തിരുപത്തഞ്ച് വർഷം കഴിഞ്ഞില്ലേ.
പത്തിരുപത്തഞ്ച് വർഷമായിട്ട് അമ്മ ഇവിടെ കോഴികളെ വളർത്തുന്നുണ്ട്. നമ്മൾ പനിയൊക്കെ വന്ന് അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ പോയി ആൻറ്റിബയോട്ടിക് മേടിച്ച് കൊടുക്കും, അല്ലെങ്കിൽ നമ്മളതും ഇതും പച്ചമരുന്നുകളൊക്കെ കുഴച്ച് കൊടുക്കും. എന്നാലും കുറേയൊക്കെ ചത്തുപോകുമായിരുന്നു. ഒക്കെ നമ്മളുടെ ചത്തു പോവായിരുന്നു, ഒത്തിരിയും ചത്തു പോവായിരുന്നു. നമ്മൾ ഈ എടുത്ത് നിർത്തിയേക്കുന്ന കോഴിയിൽ മുക്കാൽ ശതമാനവും തിരിച്ച് നമ്മൾ മുട്ടയിടിയിൽ കഴിഞ്ഞ് കൊടുക്കുവല്ല, നമ്മുടെ ചത്ത് ചത്ത് പോ ചത്ത് ചത്ത് പോവായിരുന്നു.
ചത്ത് പോ ചത്ത് ചത്ത് പോവുമായിരുന്നു.
അല്ലാതെ ഇറച്ചിക്കായിട്ട് കൊടുക്കേണ്ട ഒരാവശ്യം വരത്തില്ല. പത്തും ഇരുപതും കോഴിയെ ഇറക്കി നിർത്തും, അതുങ്ങൾ മൊത്തം ഇങ്ങനെ എടുക്കത്ത്.
ഇറച്ചിക്കൊട്ട് എടുക്കത്ത് പോലും ഇല്ലേ,
ഞങ്ങളിവിടെ വീട്ടിൽ ഉപയോഗിക്കത്തില്ല, ഞങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന കോഴികളെ. അതുകൊണ്ട് ചത്തു പൊയ്ക്കൊണ്ടിരുന്ന അപ്പം അങ്ങനെ പൊക്കോണ്ടിരുന്നിടത്തു നിന്നാണ്, കാരണം പനി അസുഖങ്ങൾ വന്ന് ചത്തു പൊയ്ക്കൊണ്ടിരിക്കുക.
എല്ലാം തന്നെ ചത്തു പോവുക അല്ലാതെ.
അല്ലെങ്കിൽ പിന്നെ വളരെ റെയറായിട്ട് കുറച്ച് കോഴികളെ മാത്രം നമ്മൾ പുറത്താർക്കെങ്കിലും ഇറച്ചിക്ക് കൊടുത്താലും അങ്ങനെ പൊക്കോണ്ടിരുന്നിടത്തു നിന്ന് നമുക്കിപ്പോൾ വളരെ ഉപകാരപ്രദമായ, അതായത് കൂടുതലും വരുന്നത് ഇങ്ങനെ കുറുകുറാന്ന് തൊണ്ടയിരുന്ന് വലിക്കും, പനിയാകും, തൂങ്ങി നിൽക്കും, രണ്ട് ദിവസം കഴിയുമ്പോൾ ചാകും. ഇതായിരുന്നു ഞങ്ങൾക്ക് കണ്ടുകൊണ്ടിരുന്ന കാര്യം. അവിടെ നിന്ന് ഞങ്ങൾക്ക് വേണ്ട ഈ ടൈഗർ ബാം കൊണ്ട് ഒരുപാട് ഉപകാരമായി. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും നിങ്ങളുടെ വീട്ടിലുള്ള കോഴികൾക്കൊക്കെ ഇതൊന്ന് പ്രയോഗിച്ച് നോക്ക്. ഇതിനെ നമുക്ക് തൊടാൻ പറ്റത്തില്ലായിരുന്നല്ലേ അമ്മ? അതുപോലെ ചൂട് ചൂടായിരുന്നു, ടെമ്പറേച്ചർ ഭയങ്കരമായിരുന്നു.
ഭയങ്കര ചൂടായിരുന്നു.
ആ ടെമ്പറേച്ചറൊക്കെ മാറി ഈ പാരസെറ്റ രാവിലെയും കൊടുത്തു വൈകിട്ടും കൊടുത്തു കേട്ടോ. രണ്ട് നേരം പാരസെറ്റമോളും കൊടുത്തു, ഈ വിക്സും കൊടുത്തു. നമ്മൾ ആൻറ്റിബയോട്ടിക് ഒന്നും എടുക്കാതെ പുള്ളിക്കാരത്തിയെ രക്ഷപ്പെടുത്തി എടുത്താണ്. ഇതൊരു മാജിക്കൽ ടൈഗർ ബാം തന്നെയാണ് കേട്ടോ. പറയാമ്മേ അമ്മയ്ക്ക് ഇതേ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ.
നല്ലതാ നല്ലതാ ഇത് കൊടുത്ത് എന്തായാലും ഇതിനിയും രക്ഷപ്പെടുമെന്നാ, ചാവുകയല്ലെന്നുള്ള പ്രതീക്ഷയാണ്. ഭയങ്കര ബലമാണ് അവൾക്ക് ഇപ്പം, എൻ്റെ കയ്യിൽ ഇരിക്കാൻ വയ്യ.
ആ നമ്മൾ പനി വന്ന സമയത്ത് ഇതിൻ്റെ അവസ്ഥ എന്തുവായിരുന്നു?
ആ പിടിക്കുകയൊന്നും വേണ്ട, പമ്മി അങ്ങ് കിടക്കുമായിരുന്നു.
കിടക്കുമായിരുന്നു. പച്ച നിറത്തിലൊക്കെ കാഷ്ടമൊക്കെ ആയി തുടങ്ങിയായിരുന്നല്ലേ?
ആ വയറിളകുന്ന പോലെ അങ്ങ് പോവുമായിരുന്നു.
സാ ആ സാധാരണഗതി പറയും പച്ച നിറത്തിൽ കാഷ്ടമായി വയറിളകുന്ന പോലെ ഇട്ട് കഴിഞ്ഞാൽ അത് ചത്തുപോകുമെന്നാണ് പറയുന്നത്. പക്ഷെ അവിടെ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെടുത്തി എടുത്തിരിക്കുകയാണ്.
പനി കുറവുണ്ട്. അയ്യത്ത് പോകാൻ ധൃതി.
പനിയൊക്കെ കുറവുണ്ട് ഇപ്പം നന്നായിട്ട്. അവൾ പാട്ടൊക്കെ പാടി തുടങ്ങി അയ്യത്ത് പോകാനായിട്ട്. ഇവരെ അഴിച്ചു വിട്ട് വളർത്തുന്നത്, ഇവരഴിഞ്ഞ് നടക്കുന്നത്. അപ്പം ഇവിടെ രണ്ട് ദിവസം മഴയായിരുന്നു. ആ മഴ നനഞ്ഞതിൻ്റെ പേരിൽ പറ്റിയതാണ്. ആ പാട്ട് കേട്ടോ അവിടെ? കോഴിപ്പെണ്ണെ നിന്റെ പാട്ടൊന്ന് കേക്കട്ടെ, ഞാനും ചെറുപ്പത്തിൽ കിയോ കിയോ അല്ലേ?
അപ്പം ഞങ്ങൾക്ക് അമ്മയ്ക്ക് മോക്കും ഇവരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് തന്നെ. അമ്മ എടുത്ത് വെച്ചോണ്ടിരിക്കുന്നുണ്ട്. ഞാനാന്നേലും ഇതെടുത്ത് ഇങ്ങനെ കഷത്തിലൊക്കെ ഇവരെ വെച്ചോണ്ടിരിക്കും. ഇവർക്ക് മരുന്നൊക്കെ എടുക്കുന്നതും ദാ ഇങ്ങനെ കഷത്തിലോട്ട് വെച്ചിട്ട് വിക്സ് ഇപ്പം അമ്മ തൂത്ത് കൊടുത്ത കണ്ടോ, അതുപോലൊക്കെ. അതായത് നമ്മുടെ ശരീരത്തോടൊക്കെ അടുത്തൊക്കെ പിടിച്ച് തന്നെയാണ് ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ നോക്കുന്നത്. അല്ലാതെ ഇവരെ കോഴിയാ എന്ന് കരുതി മാറ്റി നിർത്തുന്ന ആൾക്കാരൊന്നുമല്ല ഞങ്ങൾ. അവർ അവർ നമ്മൾ നോക്കും. കാരണം അവർക്ക് ശരിയാണ് കീച്ചി പറിച്ചെല്ലാം കളയുന്ന അവർക്ക് അവർ വൃത്തികേടൊക്കെ കീക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യും എന്ന് കരുതി നമ്മൾ അവരെ ഉപേക്ഷിക്കാൻ പറ്റുന്നതാണോ? അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ കണ്ടോ ഇപ്പം ചുമക്കുന്നുണ്ട് ചെറുതായിട്ട് അല്ലയോ?
ഉം.
എന്നാലും ഇന്നലത്തെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് ചാവില്ലെന്ന് നമുക്ക്
നീ ഇന്നൂടെ ഒരു നേരം കൂടെ വൈകിട്ടൂടെ കൊടുക്കുന്നുണ്ടേ കുഴപ്പമില്ലാതിരിക്കാം.
കുഴപ്പമില്ലാതാകും. ഒരിക്കലും ചാവില്ലെന്നുള്ളത് നമുക്ക് വിശ്വാസമായിട്ടുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ അപ്പുറത്ത് കാണുന്ന ഹൈപ്പ് കൂടെ ഒന്ന് സപ്പോ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പം ഞങ്ങൾക്കൊരു വീഡിയോയ്ക്കൊക്കെ ഒരു മൂമെൻറ്റ്സ് ഉണ്ടാവും. അപ്പം വീഡിയോ കണ്ട എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ ഞങ്ങളുടെ അമ്മയുടെയും മോളുടെയും വക നന്ദി അറിയിക്കുന്നു.